ഹായ് ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് സാധനം കൂടി കാണിച്ചു തരാനാണ് പറഞ്ഞിരുന്നത് രാധാ മാമിന്റെ കയ്യിൽ നിന്ന്. ഇപ്പോൾ ഫേസ് സ്റ്റാർ കുറച്ചും കൂടി ഞാൻ വാങ്ങിച്ചിരുന്നു. ഇത് കുറച്ച് കാണിക്കുന്നില്ല. അത് ഞാൻ കാണിക്കാത്തത് നേരത്തെ കാണിച്ചത് കൊണ്ടാണ് പെട്ടെന്ന് വീഡിയോ നിർത്തിയത്. അപ്പോൾ ഈ ചെയിൻ പുതിയ ചെയിനാണ്. മൂന്ന് വശം ബോള് വന്നിട്ടുണ്ട്. അതങ്ങനെ കാണിച്ചു തരാം. പിന്നെ ലോ വീഡിയോ ചെയ് ലോങ് വീഡിയോ ചെയ്തത് ഞാൻ അങ്ങനെ എടുത്തില്ല. ലോങ് വീഡിയോനെ കട്ട് ചെയ്തിട്ട് ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ബ്രേസ്ലെറ്റും പാദസരം ചെയ്യുന്നിട്ടത്. പാദസരം ഞാൻ ഇതിലാണ് ചെയ്തത്. ബ്രേസ്ലെറ്റ് ഞാൻ ഇട്ടിരുന്ന കൈ ചെയിനിലാണ് ഞാൻ ചെയ്തത്. ഇത് നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് തുറന്ന് കാണിക്കാം. പിന്നെ ഇത് crystal beads three M M size blue ആണ്. പൊട്ടിക്ക് കാണിക്കണില്ല ഇത്. പിന്നെ സൂക്ക്, പിന്നെ crystal beads two M M size, ഇത് four M M size red, four M M size green, two M M size green, പിന്നെ ഇലാസ്റ്റിക് ത്രെഡ്. പിന്നെ ഇത് ഇത് സമോസാണ്. തിന്നുന്ന സമോസ അല്ല, ഇത് മാല ഒക്കെ ചെയ്യുമ്പോൾ ചെയ്യണതാണ്. ചോക്കറൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യണ കൊരുത്തിടണതാണ്. മറ്റേ പാലയ്ക്ക് മാലയുടെ കൂടെ കിട്ടണ പോലെ. അത് രണ്ട് ഹോള്, ഇത് മൂന്ന് ഹോള് വന്നിട്ടാണ്. ഞാൻ ചെയ് ഇതുവരെ ചെയ്തില്ല, ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിക്കാം. ആദ്യമായിട്ട് ചെയ്ത് നോക്കിയിട്ട് തെറ്റി പോയെങ്കിൽ വീഡിയോ വീണ്ടും ഡിലീറ്റ് ചെയ്ത് വീണ്ടും ചെയ്യണം. അതുകൊണ്ടാണ് അപ്പോൾ ഇത് കാണിച്ചു തരാം. എന്നുവെച്ചാൽ ഒരു മീറ്റർ കാണും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഇവിടെ കണ്ട മൂന്ന് ചേർന്നിട്ട് ഇവിടെ വെച്ച് കട്ട് ചെയ്യാൻ, ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. ഇവിടെ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് ഇടയ്ക്ക് ഞാൻ പറ നിങ്ങൾക്ക് കട്ട് ചെയ്യണത് കുറച്ചല്ലേ. ഇവിടെ വേണ്ട, ഇവിടെ വെച്ച് കട്ട് ചെയ്താൽ മതി. ഇവിടെ കട്ട് ചെയ്തിട്ട് ഒരു ബോളെടുത്ത് ചെയ്യണം. ഒരു ചെയിനിൻ്റെ ബോൾ വരുന്ന ചെയ്യണം. പിന്നെ മൂന്ന് അടുപ്പിച്ച് അടുപ്പിച്ച് ചെയ്താൽ മതി. അതിൽ ഒന്നെടുത്തിട്ട് പിന്നെ അപ്പുറത്തെ അവസാനം ചെയ്യുമ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഞാൻ കട്ട് ചെയ്യുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് വെച്ച് ഞാൻ പിന്നീട് മാറി ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾ ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ചത് ഉണ്ട്. ഞാൻ ഇത് ഇതിൻ്റെ അടുത്ത് ഒന്ന് അടുത്ത് ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഇവിടെ ഇങ്ങനെ അടുപ്പിച്ചിരിക്കും. ഇവിടെ വെച്ച് കട്ട് ചെയ്യില്ലേ, ഇത് ചെറിയതായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. പിന്നെ രണ്ട് ബോളാക്കണമെങ്കിൽ ഇതിങ്ങനെ വീണ്ടും മടക്കി വെച്ചിട്ട് നോക്കിയാൽ മതി. ഞാനും കട്ട് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളും കൂടി കാണിച്ചു തരാം കട്ട് ചെയ്യുന്നത്. പക്ഷെ ലോങ് വീഡിയോ ആയിട്ടല്ല, ഷോർട്ട് വീഡിയോ ആയിട്ട്. ഈ ലോങ് വീഡിയോ ആയിട്ട് മാത്രമേ ഞാൻ ഒന്ന് പറയുള്ളൂ. ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ വരുമ്പോൾ കാണിക്കുള്ളൂ. നിങ്ങൾ കമൻസൊക്കെ അറിയിച്ച് പറഞ്ഞാൽ എനിക്ക് ലോങ് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ഇത് മനസ്സിലായി കാണും. ഇതിൻ്റെ വീഡിയോ ആണ്, ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ കാണിച്ചു തരാം. ഞാനത് നോ ആദ്യം ഞാൻ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, അല്ലെങ്കിൽ തെറ്റിപ്പോവും. അപ്പം അടുത്ത വീഡിയോ പിന്നെ കാണാം. Thanks for watching.